എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നമ്മൾ ഏഴാമത്തെ ശ്ലോകമാണ് പറയാൻ പോകുന്നത്. ശുഭദിനം ആശംസിക്കുന്നതോടൊപ്പം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കാം. ഇന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ വരാഹമൂർത്തിയുടെ ആ കുതിച്ചു ചാട്ടമാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ മുനിമാരുടെ ആ സ്തുതികളെ കേട്ടിട്ട് കുറച്ചും കൂടെ വളർന്ന് വലിയ ഒരു ആകാരത്തെ പ്രാപിച്ചിട്ട് ആ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, അല്ലേ? തോയാശയം വിപുരമൂർത്തിരവാതരസ്ഥം. ഇനി ഏഴാമത്തെ ശ്ലോകത്തിൽ ആ കുതിച്ചു ചാട്ടം എങ്ങനെയായിരുന്നു എന്ന് വർണ്ണിക്കുന്നു ശ്രീമേൽപ്പത്തൂർ. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രതീർണജലദഃ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമ പ്രോക്ഷിപ്തവാലധിരവാമുഖഘോരഘോണ തൂർണപ്രതീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. സ്തോത്രൂന്മുനീൻ ശിശിരയന്നവതേരിധത്വം. ത്വം ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂത രോമ പ്രോക്ഷിപ്തവാലധിഃ അവാങ്മുഖഘോരഘോണഃ തൂർണ പ്രതീർണജലദഃ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂൻ മുനീൻ ശിശിരയൻ അവതേരിധ. ഇവിടെ അവിടുന്ന് ത്വം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഭഗവാന്റെ കുതിച്ചുചാട്ടമാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചിരിക്കുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചു. അവിടുന്ന് ഊർധ്വപ്രസാരി എന്ന് പറഞ്ഞാൽ ഊർധ്വം മുകളിലേക്ക് ഇങ്ങനെ രോമങ്ങളെല്ലാം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ ഒരു ചെറിയ എലി നിൽക്കുന്നു. ആ എലി നമ്മൾ പന്നിയെ സാധാരണ കാണാറുണ്ട്. ആ പന്നിയെ ഒരു പർവ്വതാകാരത്തിൽ സങ്കല്പിച്ച് നോക്കൂ. ആ പർവ്വതാകാരമായ വരാഹമാണ് പന്നി. ആ പന്നിയുടെ പർവ്വതാകാരമായ ഒരു പന്നി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെയിരിക്കും? ആ പന്നിയുടെ ദേഹത്തുള്ള രോമങ്ങളൊക്കെ ഇങ്ങനെ ലംബമായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതാണ് ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂത രോമ. ഇനി പരിധൂമ്ര എന്ന് പറഞ്ഞിരിക്കുന്ന ചെമ്പിച്ച രോമങ്ങളാണ്. അതായത് പ്രസാരി എന്ന് പറഞ്ഞാൽ ഊർധ്വപ്രസാരി, മുകളിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന ആ രോമങ്ങളൊക്കെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരുന്നു. അതിൻ്റെ കളർ എങ്ങനെയായിരുന്നു? ചെമ്പിച്ച ഇളകുന്ന രോമങ്ങളോടുകൂടിയവനായിരുന്നു വിധൂത രോമ. പ്രോക്ഷിപ്തവാലധിഹി, വാലെങ്ങനെയാണ്? അതിൻ്റെ ഒരു ചെറിയ വാലാണ്. നമ്മൾ എലിയെ വരാഹത്തിനെ കണ്ടിട്ടില്ല, അതിൻ്റെ ശരീരത്തിന് ചേരാത്ത ഒരു വാലാണ് ഈ പന്നിക്കുള്ളത്. ആ വാലിങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ്, അല്ലേ? ഉയർത്തിപ്പിടിച്ച വാലോടുകൂടിയവനും പ്രോക്ഷിപ്തവാലധി അവാങ്മുഖഘോരഘോണഃ.
ഇനി ആ മുഖത്തുള്ള നാസിക, താഴ്ത്തിയ ഭയങ്കരമായ നാസിക, വലിയ പർവ്വതാകാരമായ പന്നിയുടെ നാസിക എന്ന് പറഞ്ഞാൽ ആ താഴ്ത്തി പിടിച്ചിരിക്കുക അതിൻ്റെ നാസിക. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, നിങ്ങളുടെ മുമ്പിലൊരു വലിയ പന്നി നിൽക്കുന്നുണ്ട്. ആ ഭഗവാൻ ആ വലിയ വരാഹമൂർത്തിയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാൻ എങ്ങനെയാണെന്ന് നോക്കുക, ചെമ്പിച്ച് ഇളകുന്ന രോമങ്ങളോട് കൂടിയവനുമായി എഴുന്നേറ്റ് നിൽക്കുക, രോമങ്ങളൊക്കെ വളരെ രോഷത്തോടു കൂടിയാണെന്ന് സാരം. ഉയർത്തിപ്പിടിച്ച വാലോടുകൂടി, അതുപോലെ ആ നാസിക മൂക്ക് താഴോട്ടിരിക്കുകയാണ്. താഴ്ത്തിയ ഭയങ്കര നാസികയോട്, വളരെ വലിയ നാസിക, ആ ദ്വാരത്തിൽ കൂടെ നമ്മളൊക്കെ കയറിപ്പോയില്ലേ, പർവ്വതാകാരനാണ്. അതുപോലെ തൂർണപ്രതീർണ ജലദഹ, തൂർണപ്രതീർണം എന്ന് പറഞ്ഞാൽ തൂർണമാക്കി എന്ന് പറഞ്ഞാൽ ജലതം മേഘമാണ്. ആ ആകാശമുട്ട വളർന്നു നിൽക്കുകയായിരുന്നു ആദ്യം അല്ലേ. ആ അനായാസേന കഷണങ്ങളാക്കി മേഘങ്ങളെയൊക്കെ, ആ ആകാശത്തിൽ മേഘങ്ങളെയെല്ലാം അനായാസം കഷണങ്ങളാക്കിയിട്ട് ആ കഷണങ്ങളാക്കിയ മേഘങ്ങളോട് കൂടിയവനുമാണ്. അപ്പോൾ നോക്കുക, ചെമ്പിച്ച ഇളകുന്ന രോമങ്ങളോടുകൂടിയവൻ, ഉയർത്തിപ്പിടിച്ച വാലോടുകൂടിയവൻ, അതുപോലെ തന്നെ ഭയങ്കരമായ ആ നാസിക താഴ്ത്തി വെച്ചിരിക്കുകയാണ്, താഴ്ത്തിയ നാസികയോടുകൂടിയവൻ, അതുപോലെ മേഘങ്ങളെ അനായാസേന നിഷ്പ്രയാസം കഷണങ്ങളാക്കിയവനുമായിട്ട് പരിഘൂർണ ദക്ഷ്ണ സ്തോത്രൂന്മുനീൻ. ഇനി ആ പരിഘൂർണ ദക്ഷിണ എന്ന് പറഞ്ഞാൽ കണ്ണുകളിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ ചുറ്റും നോക്കുന്നതാണ് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. ആരെയാണ് നോക്കിക്കൊണ്ടിരുന്നത്? സ്തുതി ചെയ്യുന്ന മുനിമാരെ, സ്തോത്രൂൻ മുനീൻ, മുനിമാരെ. അങ്ങനെ ആ സ്തുതിച്ചുകൊണ്ടിരുന്ന മുനിമാരെ നോക്കി. എങ്ങനെ നോക്കി? വട്ടം കറങ്ങുന്ന തൻ്റെ കണ്ണുകളെ കൊണ്ട് നോക്കി. എന്നിട്ടോ ആ നോട്ടം കൊണ്ട് അവരെയൊക്കെ ഈ കണ്ണിങ്ങനെ വട്ടം കറങ്ങി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നോക്കിയപ്പോൾ അവരെല്ലാം ആനന്ദിച്ചു. അവരെല്ലാം ആനന്ദസാഗരത്തിൽ ആറാടിച്ചുകൊണ്ട് ശിശിരയൻ അവതേരിധ, അങ്ങനെ സ്തോത്രൂൻ മുനീൻ ശിശിരയൻ അവധേരിധ ത്വം, അവിടുന്ന് താഴോട്ട് ചാടി എന്ന് പറയുകയാണ്. താഴോട്ട് എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലേക്ക് വീണ്ടും താഴോട്ട് ചാടി എന്നർത്ഥം. ഇനി ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂധരോമ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോത്രൂന്മുനീൻ ശിശിരയന്നവധേരിതത്വം. ഇനി അടുത്ത എട്ടാമത്തെ ശ്ലോകം നോക്കാം. അന്തർജലം തദനുസങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയസ്ത്വം.
ത്വം തദനു സങ്കുല നക്രചക്രം ഭ്രാമ്യ തിമിംഗിലകുലം കലുഷോർമിമാലം അന്തർജലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയ. അപ്പോൾ ത്വം അവിടുന്ന്, തദനു സങ്കുല നക്രചക്രം അനന്തരം, തദനു തത് തത് അനന്തരം അങ്ങുമിങ്ങും പായുന്ന മുതലക്കൂട്ടം, നക്രം നക്രചക്രം എന്ന് പറഞ്ഞിരിക്കുന്നത് മുതലക്കൂട്ടത്തോടും, ഭ്രാമ്യ തിമിംഗിലകുലം, ഭ്രാമ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് വട്ടം തിരിയുന്ന തിമിംഗലങ്ങൾ, ആ തിമിംഗലങ്ങളും ഉണ്ട്, അനവധിയുണ്ട്, ഒന്നല്ല. ആ മുതലകളും തിമിംഗലങ്ങളും അവയുടെ കൂട്ടങ്ങളോടുകൂടിയാണ് ഇങ്ങനെ ഇളകി മറിയുന്ന, ഇവരിങ്ങനെ അനങ്ങും. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മുടെ വരാഹമൂർത്തിയായ ഭഗവാനും ഈ വെള്ളത്തിലിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ തിമിംഗലങ്ങളുടെയും മുതലകളുടെയും ഇടയിൽ കൂടി ഇവരുടെ ഈ അനക്കം കൊണ്ട് തന്നെ എന്തുണ്ടാവും? തിരമോ അങ്ങനെ വെള്ളം ഇങ്ങനെ ഇളകി മറിയും. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊരിത്തിരി വലിയ ഒരു വസ്തു ഒരു ബക്കറ്റിലെ ജലത്തിലേക്ക് ഇടുമ്പോൾ വളരെ വലിയ ഫോഴ്സിൽ ആ വെള്ളം മുകളിലേക്ക് പൊങ്ങി വരില്ലേ? അപ്പോൾ ഈ പർവ്വതാകാരനായ വരാഹമൂർത്തി ജലത്തിലേക്ക് താഴ്ന്നപ്പോൾ അവിടെ ഒരു സുനാമി തന്നെ ഉണ്ടായി കാണൂല്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ജലം അങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരുന്നു. ആ തിരമാലകൾ സമുദ്രത്തിലേക്കല്ലേ ചാടിയത്, തിരമാലകൾ ഇങ്ങനെ ഇളകി മറിയുന്നു. അപ്പോൾ ഈ ഭഗവാന്റെ ഈ ചാട്ടത്തോടുകൂടി തിരമാലകൾ ഇളകി മറിയുന്നതോടൊപ്പം തന്നെ ആ തിമിംഗലക്കൂട്ടങ്ങളും മുതലക്കൂട്ടങ്ങളും ഇങ്ങനെ വട്ടം തിരിയുന്ന തിമിംഗലക്കൂട്ടങ്ങളും ആ പാഞ്ഞു നടക്കുന്ന മുതലക്കൂട്ടങ്ങളും അവിടെ ഈ തിരമാലകളുടെ ഉള്ളിൽ ഇങ്ങനെ ഇളകിക്കൊണ്ടിരുന്നു. ഇളകുന്ന തിരമാലകളോടുകൂടി അവയും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു എന്നേ. അന്തർജലമാവിശ്യ ആ കലുഷോർമിമാലം ഇളകി മറിയുന്ന ആ തിരമാലകളോടും കൂടി ആ സമുദ്രത്തിലേക്ക്, അന്തർജലം ആവശ്യം എന്ന് പറഞ്ഞാൽ ആ സമുദ്ര മധ്യത്തിലേക്ക് ഭഗവാൻ ഇറങ്ങിച്ചെന്നിട്ട് ഭീഷണരവേണ രസാതലസ്ഥാൻ, ഭീഷണരവത്തോടുകൂടി, അതായത് ഭയാനകമായ ശബ്ദത്തോടുകൂടി, ഭീഷണമായ രവം ശബ്ദത്തോടുകൂടി ഗർജിച്ചുകൊണ്ട് രസാതലസ്ഥാൻ ആകമ്പയൻ, ആകമ്പയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കിടുകിട വിറപ്പിച്ചു. ആരെയാണ്? രസാതലം. രസാതലം ഏറ്റവും താഴെയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അങ്ങനെ പാതാളവാസികളെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് വസുമതിം അഗവേഷയസ്ത്വം, വസുമതിയെ ഭൂമിയെ അന്വേഷിച്ചു ഭഗവാൻ. അപ്പോൾ മുതലക്കൂട്ടങ്ങളും തിമിംഗലങ്ങളും പാഞ്ഞു നടക്കുന്ന, വട്ടം കറങ്ങുന്ന തിമിംഗലങ്ങളും പാഞ്ഞു നടക്കുന്ന മുതലക്കൂട്ടങ്ങളുമുള്ള സമുദ്രമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഭഗവാൻ ആ ഇളകി മറിയുന്ന തിരമാലകളോടുകൂടിയതായ ജലമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ഭഗവാൻ ഭയങ്കരമായ ഗർജനം കൊണ്ട് പാതാളവാസികളെ ആകെ കിടുകിട വിറപ്പിച്ചു. അങ്ങനെ ഭൂമിയെ അന്വേഷിച്ചു. വസുമതിം അഗവേഷയ.
അന്തർജലം തദനു സങ്കുലനക്രചക്രം അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അഗവേഷയസ്ത്വം. നമുക്ക് ഇനി അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.